Welcome back to Harshu's vlogs. അപ്പം എൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്നൊരു സാമ്പാർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാമ്പാറിന് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഞാനവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ളത് കുറച്ച് തേങ്ങയാണ്. കുറച്ച് തേങ്ങയും ഒരു 2-3 വറ്റൽമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് എരിവ് അങ്ങനെ വേണ്ട, അത് കാരണമാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യം ഒരു 3-4 ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് പിന്നെ നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് കൂടി അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ഈ തേങ്ങേൻ്റെ കൂടെ അരച്ച് കഴിഞ്ഞാൽ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ അവിടെ അരച്ച് മാറ്റി വെച്ചു. പിന്നെ ആ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ആവശ്യം മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് അവിടെ വേവിക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലി സാമ്പാറായിരുന്നേ. പിന്നെ അത് ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ചു. നമ്മൾ കുറച്ച് പുളിയെ ചേർക്കാറുള്ളൂ, ഇവിടെ പുളിയൊന്നും ആർക്കും ആവശ്യമില്ല, അത് കാരണമാണ് കുറച്ച് പുളി എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം ഒന്ന് തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്ന് പിന്നെ നമ്മൾ ആ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല കട്ടിയുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ സെറ്റാവും. അങ്ങനെ അരപ്പൊക്കെ ചേർത്തു. അതൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് സെറ്റായി വരണം. അത് വന്നതിന് ശേഷം നമ്മൾ 2-3 അല്ലി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ മല്ലിയിലയൊക്കെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോക്കി നല്ലോണം ചെറുതാക്കി മുറിച്ചിട്ടൊരു ബോക്സിൽ അവിടെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ് ചെയ്യാറ്. അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ എനിക്ക് കുറേ കിട്ടാറുണ്ട്, പെട്ടെന്നൊന്നും അങ്ങനെ ചീഞ്ഞ് പോവാറില്ല കേട്ടോ. അപ്പം നമുക്ക് സാമ്പാറിന് ആവശ്യമുള്ള മല്ലിയിലയൊക്കെ കുറച്ചെടുത്ത് അതൊക്കെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുണ്ടല്ലോ, ഉലുവ പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അത് രണ്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ കായപ്പൊടിയും ഉലുവയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിന് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. പിന്നെ എല്ലാവരും ഒരേ രീതിയിലൊന്നും ആവില്ല സാമ്പാറൊക്കെ വെക്കുന്നുണ്ടാവുക, ഓരോ നാട്ടിലേക്കും ഓരോ രീതിയാണല്ലോ ഉണ്ടാവുക. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അതൊക്കെ നല്ലോണം തിളച്ച് വന്ന് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് ആവശ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും വറ്റൽമുളകും പിന്നെ അതുപോലെ തന്നെ കടുക്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കാവേ. അത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇഡ്ഡലി സാമ്പാറൊക്കെ എതുക്കുട്ടന് കൊടുത്തിട്ട് അവന് സ്കൂളിലേക്ക് പോകാനുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. Thank you. Bye bye.